സീസൺ ടു ഫുട്ബോൾ ടൂർണമെന്റിന്റെ തത്സമയ സംപ്രേഷണം ഡി ഡി മലയാളം ചാനലിൽ ആരംഭിച്ചതായി ദൂരദർശൻ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു പ്രധാന കായികമേള ഡി ഡി മലയാളത്തിൽ തത്സമയം സംപ്രേഷണം ചെയ്യുന്നു എന്നത് പൊതുപ്രക്ഷേപണ സ്ഥാപനമായ ദൂരദർശനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നിമിഷമാണ്. പ്രാദേശിക കായിക വിനോദങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മികച്ച ഉള്ളടക്കം പ്രേക്ഷകർക്ക് നൽകുന്നതിനും ദൂരദർശനുള്ള പ്രതിബദ്ധത ഇത് കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ രണ്ടിന് കിക്ക് ഓഫ് ചെയ്ത സൂപ്പർ ലീഗ് കേരള സീസൺ ടുവിന്റെ തത്സമയ സംപ്രേഷണം കേരളത്തിന്റെ പ്രമുഖ പ്രൊഫഷണൽ ഫ്രാഞ്ചൈസി ഫുട്ബോൾ ലീഗിന്റെ ആവേശകരമായ നിമിഷങ്ങൾ സംസ്ഥാനത്തുടനീളമുള്ള ദശലക്ഷക്കണക്കിന് കാഴ്ചക്കാർക്ക് കാണാൻ അവസരം നൽകുന്നു. ഫുട്ബോളിനോട് ആഴമായ അഭിനിവേശമുള്ള, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന സ്നേഹത്തോടെ അറിയപ്പെടുന്ന കേരളത്തിലെ വലിയ ഫുട്ബോൾ ആരാധകരുമായി വീണ്ടും ബന്ധപ്പെടാനുള്ള സുപ്രധാന കാൽവയ്പാണിത്. സൂപ്പർ ലീഗ് കേരള സീസൺ ടൂവിലെ മത്സരങ്ങൾ ഡി ഡി മലയാളം ചാനലിൽ രാത്രി ഏഴ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ തത്സമയം സംപ്രേഷണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനാലിനാണ് ഫൈനൽ മത്സരം. എല്ലാ ആവേശകരമായ മത്സരങ്ങൾ കാണാനും നിങ്ങളുടെ ഇഷ്ട ടീമുകളെ പിന്തുണയ്ക്കാനും പ്രേക്ഷകർക്ക് D D Malayalam channel tune ചെയ്യാവുന്നതാണ്.